എന്താ എന്നിട്ട് ചീഞ്ഞു പോകത്തെ? Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് നമ്മൾ നമ്മുടെ വീട്ടിലെ ഒരു സിഡം ഇട്ടിരുന്നു. ഈ സിഡത്തിൽ നിന്നൊക്കെ പ്രചോദനമായ ഒരു വീട് ഇതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാ എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കല്ലേ. അത് ചെയ്തവർ ദാ ഈ നിൽക്കുന്ന രണ്ടാളുകളാണ്. അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
എൻ്റെ പേര് കുഞ്ഞുമോൻ, എൻ്റെ വൈഫിൻ്റെ പേര് മേരി. ഞങ്ങളിത് കുഞ്ഞുനാളിൽ മുതൽ, ചെറുപ്പം മുതൽ ഇതൊക്കെ ഇഷ്ടമാണ്. മക്കളൊക്കെ ആയി വന്നതിന് ശേഷം മക്കളാണ് ഏറ്റവും കൂടുതൽ ഇതിനകത്ത്.
ആ കോവിഡിൻ്റെ സമയത്ത് ആ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിൽ നടക്കുമ്പോൾ കൊതിയോടെ നോക്കി നിന്നിട്ടുണ്ട്.
കോവിഡിൻ്റെ സമയത്താണ് അതെ, എപ്പോഴും ചെടികൾ കാണുന്നത് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ആ മക്കളുടെ പേര്, അവരിപ്പോൾ എവിടെയുള്ള?
മൂത്ത മകൻ വൈദികനാണ്.
ആ
അച്ഛനിപ്പം ഈ കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ കൊമ്മേരി എന്ന് പറയും, കൊമ്മേരി. രണ്ടാമത്തെ മകൻ ഗൾഫിലാണ്. അവരൊക്കെ എല്ലാവരും വിവാഹം കഴിഞ്ഞു.
അപ്പം നമ്മളിത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പോട്ടാണ്.
സ്വന്തം ഉണ്ടാക്കിയതാണ്, ശരിക്കും മുതലാക്കി നമ്മൾ.
ലോക്ക്ഡൗൺ സമയം ശരിക്കും മുതലാക്കി. അതായത് സിമെൻറ്റ് പോട്ടാണ്.
അതെ,
അതേപോലെ ഇത് പുറത്തല്ല ഇരിക്കുന്നത്, ഫുൾ ടൈം നമ്മളൊക്കെ കാണുന്ന കാലം പോലെ ഇപ്പോഴും പുറത്തായിരിക്കുന്നത്.
പുറത്തായിരിക്കുന്നത്, ഇപ്പോഴും പുറത്ത് തന്നെ ഇരിക്കുന്നത്.
എന്താ എന്നിട്ട് ചീഞ്ഞു പോത്തെ?
അത് ചെയ്യാൻ തന്നെ നമ്മൾ അതിനകത്ത് കൊടുത്തിരിക്കുന്ന, അതിൻ്റെ ഉള്ളിൽ കൊടുത്തിരിക്കുന്ന മണ്ണ്, മണൽ, ചാണകപ്പൊടി, പിന്നെ കരിയില പൊടി.
ആ മണല്, ആ കരിയില പൊടിച്ചത്
അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന അതിനകത്ത് മണലാണ്.
മണലാണ്.
മണൽ നല്ലോണം ചേരണം.
അപ്പോൾ അതാണ് കേട്ടോ ഏറ്റവും വലിയത്. എന്താ ചീഞ്ഞു പോകാത്തതെന്ന് ചോദിക്കുന്നതിന് കാരണമുണ്ട്. കാരണം ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോ ചെയ്തപ്പോൾ കമൻറ്റിലൂടെ പറഞ്ഞത് മുഴുവൻ ചീഞ്ഞു പോവാണ് ചീഞ്ഞു പോവാണെന്ന്. അതിനൊരു പരിഹാരമാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. അപ്പോൾ കരിയില പൊടിച്ചിടുക, കരിയില നന്നായിട്ട് ഉണങ്ങിയത് വേണം ഒരങ്ങനെ, എന്നിട്ട് മണലിടുക.
ഉണങ്ങിയ കരിയില നല്ലോണം പൊടിച്ച് ചേർക്കുക മണൽ.
ഇത്രയാണ് പോട്ടി മിക്സ്. അങ്ങനെയാണ് ഇത് സെറ്റാണ്.
പിന്നെ നമ്മൾ വളം കൊടുക്കുന്ന പകരം ഏറ്റവും കൂടുതൽ അതിൽ ചാണകം കലക്കി നമ്മൾ കലക്കി അത് സ്ലടിയാക്കി ഒരു ആഴ്ചയിൽ ഒരു ഒരു കുറച്ച് മതി, ഒരു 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 എന്താ പറയുക, നൂറ് ഗ്രാം വെച്ചിട്ട് കൊടുത്താലും മതി, അത്ര മതി.
കലക്കിയിട്ട് സ്ലറി ആക്കിയിട്ട് ഒഴിക്കും, ഒഴിച്ചു കൊടുക്കും. ആ കൊടുത്താലും മതി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടെക്നിക്ക്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.
Bye.